Hi friends, welcome to Izans World. ഇന്ന് എല്ലാവരും ആവശ്യപ്പെട്ടൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. വീട്ടിൽ തന്നെ കൺമഷി എങ്ങനെ ഉണ്ടാക്കാം. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരിക്കലും കുട്ടികൾക്ക് കണ്ണെഴുതാൻ റെക്കമെൻഡ് ചെയ്യില്ല. കാരണം എൻ്റെ കുട്ടിക്ക് കണ്ണെഴുതാറില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ ഒരുപാട് കസ്റ്റംസും ബിലീഫ്സും ഒക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പലർക്കും അതിൻ്റെ ദോഷം അറിയാമായിരുന്നിട്ടും അത് ചെയ്യേണ്ടതായി വരാറുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഹോം മെയ്ഡ് കാജൽസിൽ ഒരിക്കലും ലെഡ് കണ്ടന്റ് വരില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടിക്ക് ധൈര്യമായി ഉപയോഗിക്കാവുന്നതാണ്. കുട്ടിക്ക് പുരികം എഴുതാനും ഡോട്ട്സ് ഇടാനുമൊക്കെ ഈ കൺമഷി സേഫാണ്. ആയുർവേദത്തിൽ ഈ കൺമഷി കൊണ്ട് കണ്ണെഴുതിയാൽ കണ്ണിന് കുളിർമയുണ്ടാവും, ബ്രൈറ്റ്നസ് ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാനൊരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. അതിൻ്റെ കാരണം ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളെല്ലാവരും അത് കണ്ടു കാണുമല്ലോ. ഈ കൺമഷി ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത് കയ്യെണ്ണ, വെറ്റില, നാരങ്ങ, തുളസിയില, പനിക്കൂർക്ക എന്നിവയാണ്. ഇവയെല്ലാം കിട്ടിയില്ല എന്നോർത്ത് നിങ്ങൾ ഉണ്ടാക്കാതിരിക്കേണ്ട. ഇതിലേതെങ്കിലും ഒരൈറ്റം ഉണ്ടായാലും മതി, നമുക്ക് സുഖമായി കൺമഷി ഉണ്ടാക്കാം. ഈവൻ നാരങ്ങാനീര് മാത്രം മതി നമുക്ക് കൺമഷി ഉണ്ടാക്കാൻ. പക്ഷേ ഇതെല്ലാം ഇട്ടാൽ ഒരുപാട് ആയുർവേദ ഗുണങ്ങളുണ്ടെന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഇതെല്ലാം ഞാൻ ചേർത്ത് നിങ്ങളെ കാണിക്കുന്നത്. പണ്ട് ഇവിടെയുള്ള അമ്മമാരൊക്കെ ഇങ്ങനെയാണ് കൺമഷി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. നാരങ്ങ ഒഴിച്ച് ബാക്കിയെല്ലാം അരിഞ്ഞ് ഒരു മിക്സിയിലിട്ട് നന്നായി അരച്ചെടുക്കുക. ഇതിൻ്റെ കൂടെ നാരങ്ങാനീര് പിഴിഞ്ഞു ചേർക്കുക. എന്നിട്ട് ഒരു അരിപ്പ ഉപയോഗിച്ച് പാത്രത്തിലേക്ക് നന്നായി പിഴിഞ്ഞെടുക്കുക. അതിൽ നിന്നു കിട്ടിയ നീരിൽ ഒരു ചെറിയ കോട്ടൺ തുണി മുക്കി ചെറുതായി പിഴിഞ്ഞെടുത്ത് ഉണക്കാനിടുക. തണലത്ത് ഇട്ട് വേണം ഉണക്കാൻ. അത് ഉണങ്ങിയതിന് ശേഷം വീണ്ടും ആ നീരിൽ തന്നെ മുക്കി പിന്നെയും തണലത്ത് ഉണക്കാനിടുക. പറ്റുമെങ്കിൽ 2 to 3 times ഇങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ ഉണങ്ങിക്കിട്ടിയ ആ തുണിയാണ് നമ്മൾ കൺമഷി ഉണ്ടാക്കാനുള്ള തിരിയായി ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു നിലവിളക്കോ മൺചിരാതോ അങ്ങനെ എന്തെങ്കിലുമാണ്. എനിക്ക് ഈ ചെറിയ നിലവിളക്കാണ് കിട്ടിയത്. അതുകൊണ്ട് ഇതിൽ നിങ്ങളെ ഉണ്ടാക്കി കാണിക്കാം. നിങ്ങൾക്ക് ഏതാണോ കിട്ടുന്നത് അതുകൊണ്ട് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. നമ്മൾ ഉണക്കിയെടുത്ത ആ ചെറിയ കോട്ടൺ തുണി ചുരുട്ടി ചെറിയ തിരിയാക്കി എടുക്കുക. എന്നിട്ട് നിലവിളക്കിലേക്ക് നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം തിരിയിട്ട് കത്തിക്കുക. നിങ്ങളിത് രാത്രി ചെയ്യുന്നതാണ് നല്ലത്. ഞാനിത് പകൽ ചെയ്യുന്നത് കൊണ്ട് കാറ്റുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തീ കെടുന്നുണ്ട്. രാത്രിയാണെങ്കിൽ കാറ്റില്ലാത്തത് കൊണ്ട് തീ സുഖമായി കത്തിക്കോളും. അതിനുശേഷം ഒരു ചട്ടിയോ ഓട്ടുപാത്രമോ അങ്ങനെ എന്തെങ്കിലും ഈ നിലവിളക്കിന് മുകളിൽ കമിഴ്ത്തി വെക്കാൻ പാകത്തിനുള്ളത് എടുക്കുക. ഞാനിവിടെ ഗ്ലാസ്സാണ് ആ ചട്ടി വെക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ആ ചട്ടി എങ്ങനെ പൊങ്ങിയിരിക്കണം. എന്നിട്ട് ദാ ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങ് വെക്കുക. ഇപ്പോൾ തീ ആ ചട്ടിയുടെ താഴെ കൊള്ളുന്നുണ്ട്. കരി അതിൽ പിടിക്കുകയും ചെയ്യും. ഇതിപ്പോൾ കാണിച്ചു തരാം.
ഇതാ കണ്ടില്ലേ, കരി ഇതുപോലെ ഇതിൽ പിടിക്കും. ഒരുപാട് നേരം ഇങ്ങനെ തന്നെ വെച്ചോണ്ടിരിക്കണം, ഈ തിരി കത്തി തീരുന്നത് വരെ. ഇടയ്ക്കിടയ്ക്ക് എണ്ണ തീർന്നോ തിരി താന്നു പോയോ എന്നൊക്കെ ശ്രദ്ധിക്കണം. എണ്ണ തീർന്നെങ്കിൽ എണ്ണ പിന്നെയും ഒഴിച്ചു കൊടുക്കുക. തിരി താന്നു പോയെങ്കിൽ തിരി തള്ളി വെക്കണം. കൈകൊണ്ട് ചെയ്യാൻ നോക്കരുത് കേട്ടോ, നല്ല ചൂടായിരിക്കും. ചെറിയ കമ്പിയോ കമ്പോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് തിരി തള്ളി വെക്കുക. കണ്ടോ, ഇങ്ങനെയാണ് കരി ഇതിൻ്റെ അടിയിൽ പിടിക്കുന്നത്. ഇതിങ്ങനെ തിരി തീരുന്നത് വരെ കത്തിക്കൊണ്ടേയിരിക്കണം. അപ്പോഴാണ് നമുക്കൊരു കൺമഷി ഉണ്ടാക്കാൻ വേണ്ടത്ര കരി കിട്ടുള്ളൂ. ഞാനിത് വേഗത്തിൽ ചെയ്തതാണ്, തിരി മുഴുവൻ കത്തിത്തീരാൻ നിന്നില്ല. എന്നാലും നമുക്ക് എത്രമാത്രം കരി കിട്ടിയെന്ന് നോക്കാം. ഈ കരി ഒരു കത്തിയോ സ്പൂണോ എന്തെങ്കിലും ഉപയോഗിച്ച് ചുരണ്ടിയെടുക്കുക. നിങ്ങൾ എത്ര നേരം കത്തിക്കുന്നോ അത്രയും കൂടുതൽ കരി നിങ്ങൾക്ക് കിട്ടും, അത്രയും കൂടുതൽ കൺമഷിയും കിട്ടും. ഇതൊരു ചെറിയ കൺമഷിക്കുള്ളതേ ആയിട്ടുള്ളൂ. ഈ കിട്ടിയ കരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് ആ പാത്രത്തിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലെണ്ണയുടെ കൂടെ ആവണക്കെണ്ണയും ആഡ് ചെയ്യാവുന്നതാണ്. ആവണക്കെണ്ണ ചേർത്താൽ കുട്ടിയുടെ പുരികം വളരാൻ അത് വളരെ നല്ലതാണ്. എന്നിട്ട് നന്നായി ഇളക്കുക. ഇളക്കി ഇളക്കി അത് സോഫ്റ്റ് രൂപത്തിലാക്കുക. ആവശ്യമെങ്കിൽ കുറച്ചുകൂടി എണ്ണ ചേർത്ത് കൊടുക്കാം. ഒരുപാടാവരുത്, ആവശ്യത്തിന് മാത്രം എണ്ണ ചേർക്കുക. കണ്ടോ, ഇപ്പോൾ കൺമഷിയായി. നല്ല കരിയാണിത്. എൻ്റെ കയ്യിൽ നിന്ന് പോകാൻ തന്നെ ഒരുപാട് നേരം എടുത്തു. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കുമല്ലോ അല്ലേ? ഇത് നമുക്ക് ഈ പാത്രത്തിലിട്ട് അടച്ചു സൂക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ തീർന്ന കൺമഷിയുടെ ചെറിയ പാത്രമുണ്ടെങ്കിൽ അതിലടച്ചു വെച്ച് സൂക്ഷിച്ചു വയ്ക്കാം. എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ കുട്ടിക്ക് എടുത്ത് ഉപയോഗിക്കാം. നമ്മൾ സാധാ കൺമഷി ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ? എല്ലാ ഇൻഗ്രീഡിയൻസും വേണമെന്നില്ല കേട്ടോ, ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. നാരങ്ങാനീര് മാത്രമുണ്ടെങ്കിലും നമുക്ക് പിഴിഞ്ഞതിൻ്റെ നീരെടുത്ത് തുണി മുക്കി ഉണക്കി ഇതുപോലെ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ തന്നെ തുളസിയിലയാണെങ്കിലും പനിക്കൂർക്കയാണെങ്കിലും അത് മാത്രമാണെങ്കിലും നമുക്കിതുപോലെ കൺമഷി ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ?
ഞാനിത് വേഗം ചെയ്തതുകൊണ്ട് വളരെ നന്നാക്കാനൊന്നും പറ്റിയില്ല. എന്നാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതറിയാത്ത നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ, ടേക്ക് കെയർ.